Kannur ജില്ലയിൽ നിമിഷ നേരത്തെ മിന്നൽ ചുഴലിയിൽ കെഎസ്ഇബിക്ക് നഷ്ടം 6 കോടി രൂപ. 204 ഹൈടെൻഷൻ പോസ്റ്റുകളും 880 ലോ ടെൻഷൻ പോസ്റ്റുകളും തകർന്നു വീണു. ജില്ലയിലെ 1900 ട്രാൻസ്ഫോമറുകൾ വൈദ്യുതി എത്തിക്കാനാകാതെ പ്രവർത്തനരഹിതമാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലെ മിന്നൽ ചുഴലിയിലാണ് വ്യാപക നാശനഷ്ടങ്ങളുണ്ടായത്. ഹൈടെൻഷനും ലോ ടെൻഷനുമായി 1100-ഓളം വൈദ്യുതി തൂണുകൾ നിലംപൊത്തി. 2200 സ്ഥലങ്ങളിലായി വൈദ്യുതി ലൈനുകൾ മുറിഞ്ഞു. 1900 ട്രാൻസ്ഫോമറുകൾ വൈദ്യുതി എത്താതെ പ്രവർത്തനരഹിതമായി. ജില്ലയിൽ മാത്രം 3 ലക്ഷത്തോളം ഉപഭോക്താക്കളാണ് ഇരുട്ടിലായത്. പ്രളയകാലത്ത് പോലും ഒരു ദിവസം മാത്രം ഇത്ര വ്യാപക നഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. നേരത്തെ മറ്റു ജില്ലകളിൽ നിന്ന് ജീവനക്കാരെയും കരാറുകാരെയും എത്തിച്ചാണ് കെഎസ്ഇബി പ്രശ്നം പരിഹരിച്ചിരുന്നത്. ഇത്തവണ സമീപ ജില്ലകളിലും മിന്നൽ ചുഴലി നാശനഷ്ടങ്ങൾ വരുത്തിയതോടെ ഇത് സാധ്യമാകാതായി. പ്രതിസന്ധി പൂർണ്ണമായി പരിഹരിക്കാൻ സമയമെടുക്കുമെന്നാണ് ബോർഡ് അറിയിച്ചിരിക്കുന്നത്. ഈ കാലവർഷത്തിൽ കണ്ണൂർ ജില്ലയിൽ കെഎസ്ഇബിക്ക് 30 കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.